ഇത് ആക്ച്വലി നമ്മൾ കിങ് പാലസ് ആണ്. കിങ് പാലസിന്റെ ഫ്രണ്ടിലുള്ള വിശേഷങ്ങളാണ്. നമ്മൾ അകത്ത് കയറാൻ പറ്റുമോ എന്നുള്ള കേസ് അറിഞ്ഞൂടാ. നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആണെങ്കിൽ ഇതാ വരുന്നത്. ഇതിലേക്കൂടെ വരും. ഫാമിലി മെമ്പേഴ്സൊക്കെ ആണെങ്കിൽ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടെ ആക്ച്വലി അകത്ത് കയറാൻ പറ്റത്തില്ല. ജസ്റ്റ് ഇവിടെ വന്നിട്ടാണെങ്കിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. ഓക്കെ, കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഓരോരുത്തരാണെങ്കിൽ ഇവിടെ ഫ്രണ്ടിൽ വന്നിട്ടാണെങ്കിൽ ആക്ച്വലി ഫോട്ടോസ് എടുത്തിട്ട് പോകുന്നുണ്ട്. അകത്തോട്ട് കയറാൻ പറ്റാത്തതിന്റെ പേരിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവിടെ ആണെങ്കിൽ ഇതുപോലെ ആണെങ്കിൽ ആക്ച്വലി ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകാൻ വേണ്ടി പറ്റും. ആ ഒരു സൈഡിലാണെങ്കിൽ സുവനീർ ഷോപ്പുണ്ട്. ഇത് മലേഷ്യയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇഷ്ടംപോലെ സാധനങ്ങൾ നമുക്ക് ഐറ്റംസൊക്കെ ആണെങ്കിൽ, സുവനീർ ഐറ്റംസൊക്കെ ആണെങ്കിൽ നമുക്ക് അപ്പുറത്തെ സൈഡിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. ഇത് ആക്റ്റീവായിട്ടുള്ള പാലസാണ്. അറ്റ് പ്രസൻറ്റ് രാജാവും സുൽത്താനും ഉണ്ട് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. ഓരോ പർട്ടിക്കുലർ ഡേയ്സിലാണെങ്കിൽ ഇവിടെ ആക്ച്വലി എലക്ഷൻസ് നടക്കാറുണ്ട്. അതനുസരിച്ചിട്ടാണ് രാജാവ് മാറുന്നതും, അതായത് കിങ് മാറുന്നതും ഒക്കെ. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ ഫ്രണ്ടിലാണെങ്കിൽ കുതിരയിൽ ഒരാൾ നിൽപ്പുണ്ട് കേട്ടോ. ഒറിജിനൽ ലൈവായിട്ടുള്ള ആളാണ്. അപ്പം ദൂരം നോക്കുമ്പോൾ വിചാരിക്കും അത് ആളല്ല എന്നുള്ളത്. ഓക്കെ, ഇതാണ് ആക്ച്വലി നമ്മുടെ പാലസിന്റെ ഫ്രണ്ടിലുള്ള വിഷ്വൽസ്. ഇതുപോലെ ആക്ച്വലി ആൾക്കാരൊക്കെ വന്നിട്ടാണെങ്കിൽ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇവിടെ ഒരു സോൾജർ നിൽപ്പുണ്ട്, ഭടൻ. പുള്ളിക്കാരന്റെ തോക്കുണ്ട്. അത് ആക്ച്വലി ലൈവ് തോക്ക് തന്നെയാണ് കേട്ടോ. പുള്ളിക്കാരൻ ഫുൾ ടൈം ഇങ്ങനെ നിൽക്കണം. ശ്ശെ, എന്ത് ലൈഫ് എന്ന് നോക്കിക്കോണം. ഓരോ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഫോട്ടോസ് എടുക്കും, അത്രേ ഉള്ളൂ. ആൾക്കാർ കയറാതിരിക്കാൻ. ഇത് ആക്ച്വലി ഇത് താഴും കേട്ടാ. ഇത് താഴുന്ന സംഭവമാണ്. സെൻസറിൽ എന്തോ സംഭവം ഉണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വാഹനങ്ങൾ അല്ലാതെ വാഹനങ്ങൾ കയറാതിരിക്കാൻ വേണ്ടിയാണ് ഇവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. കൊട്ടാരം കണ്ട, പക്ഷേ കൊട്ടാരം കണ്ടിട്ട് എന്ത് അകത്തോട്ട് കയറാൻ പറ്റാത്തതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. King palace. Okay, ഓരോ ടൂറിസ്റ്റുകൾ ഇതുപോലെ വന്ന് ഫോട്ടോസ് എടുത്തിട്ട് പോകും, അത്രേ ഉള്ളൂ പരിപാടി. ഇവിടെയും അതുപോലെ ഒരു സോൾജർ നിൽപ്പുണ്ട്. കുതിര എത്ര നേരം നമ്മൾ വെയിലത്ത് നിൽക്കുമെന്നുള്ള കാര്യം ഒരു പിടുത്തമില്ലല്ലോ ഗസ്.
你打的夜光，你肯定是看不清了，这等着就看。